ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ചുരിദാർ കട്ട് നൈറ്റിമേൽ നല്ലൊരു അടിപൊളി സൂപ്പർ നെക്ക് ഡിസൈനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ബിഗിനേഴ്സിനും ഒക്കെ സൂപ്പറായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി, പെട്ടെന്ന് വെച്ചാൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു നെക്കിൻ്റെ ഡിസൈനാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്മോൾ സൈസ് നൈറ്റി, ഞാനിവിടെ ചുരിദാർ കട്ടിൻ്റെ ഒരു സ്മോൾ സൈസ് നൈറ്റി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്മോൾ സൈസ് നൈറ്റിയുടെ നെക്കിന് ഞാൻ 5.25 ഇഞ്ച് നീളവും 2.5 ഇഞ്ച് വീതിയിലും ഒരു നെക്ക് ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ ഒരു നെക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു മോഡൽ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ന്യൂസ് പേപ്പറാണ് ഞാൻ എടുത്തേക്കണത്. അതിൽ ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളൊരു തുണിയിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ സ്മോൾ സൈസ് നൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കുറച്ച് പീസ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു നെക്കിന് വെക്കാൻ പറ്റിയൊരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുമ്മ പിടിപ്പിച്ച് കൊടുക്കണത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ളത് ഈ ന്യൂസ് പേപ്പറിൽ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പേപ്പർ എടുത്ത് ഞാൻ രണ്ടാക്കി ഇതേപോലെ മടക്കി ഇങ്ങനെ ഇട്ടേക്കാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു നെക്ക്, സ്ക്വയർ നെക്ക് കൊണ്ടുപോയി ഞാൻ ഇതേപോലെ വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ സ്ക്വയറിൻ്റെ ഈ ഒരു കഴുത്തിൻ്റെ ഈ ഉൾവശമില്ലേ, ഇതേപോലെ ഈ മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ സ്ക്വയറായിട്ട് ഈ പേപ്പറിലേക്ക് നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. കഴുത്തിൻ്റെ ഉൾവശമാണ് ഞാൻ ഈ വരക്കണത്. കഴുത്തിൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ടാണ് വരക്കണത് കേട്ടോ. ഇതേപോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. കറക്റ്റായിട്ട് തന്നെ കേട്ടോ, ആ കഴുത്തിൻ്റെ ഒപ്പം തന്നെ വെച്ചിട്ടാണ് വരക്കണത്. ഇതേപോലെ സ്ക്വയറായിട്ടൊന്ന് വരച്ചു കൊടുത്ത് കണ്ടോ, സ്ക്വയറായിട്ട് നമ്മൾ ആ നൈറ്റിയുടെ കഴുത്ത് എങ്ങനെയാണ് വെട്ടിയേക്കണത് അത് തന്നെയാണ് നമ്മളിത് വരച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇതേപോലെ നമുക്കൊന്ന് ശരിക്കും തെളിഞ്ഞ് കാണണ്ടേ, അതിന് വേണ്ടി കറുപ്പൊന്നും കൂടി ഡാർക്കാക്കി വരക്കണം. കണ്ടോ, ഇതേപോലെ വരച്ചു കൊടുത്ത് സ്ക്വയറായിട്ട് വരച്ചു കൊടുത്ത്. എന്നിട്ട് ഈ സ്ക്വയറായിട്ട് നമ്മളിങ്ങനെ വരച്ചിട്ടില്ലേ, ഈ നെക്കിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്തുനിന്ന് ഇപ്പുറത്തെ വശത്തേക്ക് നമ്മളൊരു 2 ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. 2 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഇതേപോലെ ടേപ്പ് വെക്കുക. എന്നിട്ടൊരു 2 ഇഞ്ച് നമുക്കിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടെ 2 ഇഞ്ച്. അപ്പോൾ നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് 2 ഇഞ്ച്, അതേപോലെ കുറച്ചും കൂടി താഴേക്ക് വെച്ചിട്ട് ഇതേപോലെ 2 ഇഞ്ച് അങ്ങനെ 2 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ടൊന്ന് മുകളിൽ നിന്ന് അതേപോലെ ആ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കണം. സ്ട്രെയിറ്റായിട്ടൊന്ന് താഴേക്ക് കുറച്ച് സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കോർണറിൻ്റെ അവിടെ നിന്ന് നമുക്ക് താഴേക്കായിട്ട് വെക്കണം കേട്ടോ. കോർണറിൻ്റെ അവിടെ ക്രോസായിട്ടല്ല ഇത് വെക്കണത്, ടേപ്പ് വെക്കണത്. കോർണറിൻ്റെ അവിടെ നിന്ന് താഴേക്കായിട്ടാണ് വെക്കണത് കേട്ടോ ടേപ്പ്. എന്നിട്ട് അവിടെ നമുക്കൊന്ന് 2 ഇഞ്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് വരച്ചിട്ടില്ലേ, അങ്ങനെ വരച്ച് നമ്മൾ ഈ കോർണറിൻ്റെ അവിടെ 2 ഇഞ്ച് ഇതേപോലെ വരച്ചു കൊടുത്തിട്ടില്ലേ, ആ ഒരു അതേപോലെ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഒരു ബോക്സാക്കി സ്ക്വയറായിട്ട് ഇവിടെയും വരച്ചു കൊടുക്കുക. കണ്ടോ, ഈ ഒരു വരയമൽക്ക് എത്തിച്ചു കൊടുക്കുക. ഇതേപോലെ ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ തെളിഞ്ഞ് കാണുന്നുണ്ടോ ശരിക്കും? ഇതേപോലെ തെളിച്ച് വരക്കണേ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇതേപോലെ നമ്മളൊരു എൽ ഷേപ്പിലായിട്ട് കണ്ട, ഇതേപോലെ എൽ ഷേപ്പിലായിട്ട് നമ്മൾ കഴുത്തിൻ്റെ ഇപ്പുറത്തെ വശം വരച്ചു കൊടുത്ത്. എന്നിട്ട് ഈ കഴുത്തിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തുനിന്ന് താഴേക്ക് നമുക്കൊന്ന് ഒരു 5 ഇഞ്ചോളം നമുക്കൊന്ന് താഴേക്ക് സ്ട്രെയിറ്റായിട്ടൊന്ന് നേരെ വരച്ചു കൊടുക്കാം കേട്ടോ. അതെ, 5 ഇഞ്ചോളം ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ അവിടെ നിന്ന് നേരെ താഴേക്ക് കേട്ടോ, ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സ്ട്രെയിറ്റായിട്ടുള്ള വര വരച്ചിട്ടില്ലേ, അതിൻ്റെ അവിടെ നിന്ന് ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് 1.25 ഇഞ്ച് അടയാളപ്പെടുത്താം കേട്ടോ. 1.25 ഇഞ്ച്, നമുക്ക് 1 ഇഞ്ചാണ് ഇവിടെ വേണ്ടത്. പക്ഷേ ഇവിടെ സിബ പടി അങ്ങനെ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ ഇവിടെ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ നമ്മളത് അതാണ് 1.25 ഇഞ്ച് അടയാളപ്പെടുത്തിയത് കേട്ടോ. എന്നിട്ട് ഈ 1.25 ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതും ഈ ഒരു നേരത്തെ വരച്ച് വെച്ചേക്കണ വരയില്ല, ആ വരയിലേക്കൊന്ന് മുട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്നിട്ട് താഴേക്ക് നമുക്കിതൊന്ന് സ്ട്രെയിറ്റായിട്ട് അതും വരച്ചു കൊടുക്കുക. ഇതേപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഇപ്പോൾ രണ്ടാമത് വരച്ചേക്കണ വരയില്ലേ, ആ വരയുടെ അവിടെ നിന്ന് നമുക്ക് 1 ഇഞ്ചോളം മുകളിലേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ 1 ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കണ അവിടെ നിന്ന് നമുക്ക് ഈ ആദ്യം വരച്ച നമ്മുടെ ഈ കഴുത്തിൻ്റെ സെൻറ്ററിൽ ആദ്യം വരച്ച നമ്മൾ സ്ട്രെയിറ്റായിട്ട് വരച്ച വരയില്ല, വരയില്ല ഈ എൻഡിലേക്ക് ഇതേപോലെ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് ടേപ്പോ അല്ലെങ്കിൽ സ്കെയിൽ എന്തെങ്കിലും ചെരിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഇതേപോലെ ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കുക. കണ്ട, അപ്പോൾ ഇതേപോലത്തൊരു ഇത് ഷേപ്പ് നമുക്ക് കിട്ടും. കണ്ട, അപ്പോൾ ഇതേപോലെ ഇരിക്കുള്ളൂ നമ്മുടെ നെക്കിൻ്റെ ഇത് ഡിസൈൻ വരുന്നത്. കണ്ട, ഇതേപോലത്തെ ഷേപ്പാണ് നമുക്ക് വരുന്നത്. ഇത് നമുക്കിതൊന്ന് വെട്ടിയെടുത്തിട്ട് നമുക്ക് തുണിയിലേക്കൊന്ന് ഇതാക്കി കൊടുക്കാം. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ഏത് പീസിലാണ് നമ്മൾ ഈ ഇത് ഡിസൈൻ ചെയ്തെടുക്കാൻ പോണ ആ പീസിലേക്ക് നമുക്ക് ഈ അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് ആ മെറ്റീരിയലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ താഴേക്ക് ഇതേപോലെ വെട്ടുക. എന്നിട്ട് നമ്മളിവിടെ ചെരിച്ച് വരച്ചിട്ടില്ലേ, അവിടെ നമ്മൾ ആ സെൻറ്റർ എത്തുമ്പോൾ ചെരിച്ച് ഇതേപോലെ വെട്ടി താഴേക്ക് കൊടുക്കുക. കണ്ടോ? അപ്പം നമുക്ക് ഇതേപോലത്തെ ഒരു ഷേപ്പായിരിക്കും കിട്ടണത് കേട്ടോ. അപ്പം ഇതൊന്ന് കാണിച്ചു തരട്ടെ. ഇതൊന്ന് നിവർത്തി വെച്ചാൽ ഞാൻ ഇതേപോലുള്ളൊരു കഴുത്ത് നമുക്ക് കിട്ടും. കണ്ടോ? ഇതേപോലത്തെ ഒരു കഴുത്താണ് കിട്ടണത്. ഇവിടെ ഇങ്ങനെ സൈഡ്, ഇവിടെ രണ്ട് സൈഡും ഇങ്ങനെ ചെരിച്ചാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഈ ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ മെറ്റീരിയൽ വെച്ച് കൊടുക്കുക. ഏതൊരു പീസുമേണ് നമ്മൾ നെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പീസ് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ പീസ് ഇത് നമുക്ക് സ്മോൾ സൈസ് നൈറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും ഒരു വലിയ ഒരു വീതിയിലൊരു കഷ്ണം നമുക്ക് മുകൾ ഭാഗത്തുനിന്ന് കിട്ടിയത്. അധികം ഇറക്കമില്ലാത്തൊരു നൈറ്റ് കാരണം, അല്ലെങ്കിൽ സൈഡിലുള്ളൊരു പീസ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കഷ്ണം നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എവിടെ നിന്നിട്ടാണ് നമുക്ക് ഈ ഒരു ഇത് കിട്ടണമെന്ന് കറക്റ്റ് ചെയ്ത് വെക്കാം. നമ്മ എങ്ങനെ വെച്ചാലാണ് ഇത് നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഈ തുണി നമുക്ക് ഇത് കിട്ടണമെന്ന് വെച്ചാൽ ഇത് കണ്ട ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കുക. അതിന് മുമ്പ് നമുക്കിതൊന്ന് ഈ തുണിയിലേക്ക് ഈ ഒരു കറക്റ്റായിട്ട് ഈ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി ക്യാൻവാസ് വെച്ച് തയ്ക്കാൻ ഉള്ള ആൾക്കാർ, തയ്ക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യല. ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ ബിഗിനേഴ്സിനൊക്കെ ഒന്ന് ഉപകരിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ആദ്യം തന്നെ ക്യാൻവാസ് വെച്ച് ഇതാക്കാത്തത്. കാരണം അവരൊക്കെ തയ്ച്ച് പഠിച്ച് വരണല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അത്രക്ക് ഇത് നമ്മൾ ആദ്യം തന്നെ ക്യാൻവാസും കുറേ അതും ഇതൊക്കെ പറഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ട് വരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ക്യാൻവാസ് വെച്ച് തയ്ക്കണവർക്കാണെങ്കിൽ ഇപ്പോൾ ഇതേപോലെ നമ്മൾ ഈ പേപ്പറിൽ വെട്ടിയെടുത്തേക്കണ പോലെ ക്യാൻവാസിൽ വെട്ടിയെടുത്താൽ മതി. എന്നിട്ട് അത് നമ്മളൊന്ന് അയൺ ചെയ്ത് ആ മെറ്റീരിയലിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതുകൊണ്ട് തയ്ച്ചാൽ പെട്ടെന്ന് കഴിയും. അപ്പം ഞാൻ ഇതിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മളിപ്പോൾ വെട്ടിയെടുത്തേക്കണ അതേ ഷേപ്പിലായിട്ടാണ് ഈ മെറ്റീരിയലിലേക്ക് ഇത് വരച്ചു കൊടുക്കണം കേട്ടോ. അതേ ഷേപ്പിൽ തന്നെയാണ് വരച്ചു കൊടുക്കണത്.
ഇതേപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ഒട്ടും തെറ്റാത്ത വിധത്തിൽ നെക്കടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഏതൊരു പീസിൻ്റെ ആണെങ്കിലും നെക്കടിക്കുമ്പോൾ ചുരിദാറിൻ്റെ ആയാലും ബ്ലൗസിൻ്റെ ആയാലും നൈറ്റിയുടെ ആയാലും ഒക്കെ നെക്കടിക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് സമയമെടുത്ത് തന്നെ നമ്മൾ അടിക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലാണ് അത് കറക്റ്റായിട്ട് ശരിയാകുള്ളൂ. കണ്ടോ, ഇപ്പോൾ ഇതേപോലെ നമുക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൂടി അങ്ങോട്ട് വെട്ടിയെടുക്കാം കേട്ടോ. ആ വരച്ചെടുത്തേക്കണ അതേ ഇതിൽ തന്നെയാണ് ഞാൻ വെട്ടിയെടുക്കണം കേട്ടോ. ഇനി ബിഗിനേഴ്സിന് ക്യാൻവാസൊക്കെ വെച്ച് ചെയ്യാനറിയാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയില്ല എന്ന് വരുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരണത്. ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് എല്ലാ ഡിസൈനും ചെയ്തെടുക്കാതെ നമ്മളൊന്ന് ശ്രമിച്ചാൽ മതി. കോർണറൊക്കെ നല്ല കറക്റ്റായിട്ട് അങ്ങോട്ട് വെട്ടിയെടുക്കുക. ഈ പീസ് നമ്മുടെ മുകളിൽ വെച്ചിട്ട്, നമ്മുടെ മെയിൻ പീസിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പം നമ്മളിതും ഒരു ലൈസൊക്കെ വെച്ചിട്ട് ആണ് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇതേപോലെ പീസ് കിട്ടി. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഞാൻ കാണിച്ചത് ഇതും ഇങ്ങനെ തന്നെ കണ്ടോ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പീസ് നമുക്കൊന്ന് ഇനി നമുക്ക് ഇത് മെയിൻ പീസിൻ്റെ ഇതുമ്മലേക്ക് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പീസ് നമ്മുടെ മെയിൻ പീസിൻ്റെ താഴെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കഴുത്തപ്പോൾ ഞാൻ മെയിൻ പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അന്ന് ഈ പീസ് താഴെയാണ് വെച്ച് കൊടുക്കണത്. എന്നിട്ട് നമുക്ക് കഴുത്താണ് ഞാൻ ആദ്യം അടിച്ച് മറിക്കണത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ആ പീസും നമ്മുടെ മെയിൻ പീസും കൂടി കറക്റ്റായിട്ട് നിന്നിട്ട് നമ്മളെപ്പോഴും പറയൂലേ, കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കോർണർ എത്തുമ്പോൾ കുത്തി നിർത്തി ഇപ്പുറത്തെ വശത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അടുത്ത പീസ് ഇതേപോലെ തന്നെ താഴെ വെക്കുക. അതിൻ്റെ മുകളിലേക്ക് മെയിൻ പീസ് വെച്ച് കറക്റ്റാക്കി വെച്ചിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ ഇരിക്കണം കേട്ടോ. നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത നെക്കിൻ്റെ ഡിസൈൻ താഴെ തന്നെ വെക്കണം കേട്ടോ, മറന്നു പോകരുത്. മുകളിൽ വെച്ചാൽ പിന്നെ മോഡൽ മാറും. അപ്പം ഇങ്ങനെ തന്നെ ഇതിപ്പോൾ ഞാൻ കഴുത്ത് അടിച്ച് മറിക്കാനുള്ള കാരണമാണ് താഴെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് പീസും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കോർണറിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മറിച്ച് അടിച്ചു കൊടുക്കുക. അപ്പോൾ സ്ക്വയറാണല്ലോ, അപ്പോൾ രണ്ട് കോർണറിൽ നമുക്ക് കഴുത്തിൻ്റെ രണ്ട് കോർണറിലും വെട്ടിക്കൊടുക്കാം. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും. എന്നിട്ട് ഈ താഴെ വെച്ചേക്കണ പീസ് മുകളിലേക്ക് മറിച്ചെടുക്കുക. എന്നിട്ട് ഈ പീസിൻ്റെ മുകളിൽ കൂടി നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കുക കഴുത്തിൻ്റെ ഭാഗം കേട്ടോ. ഇപ്പുറത്തെ വശവും നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് വശവും നമ്മൾ തയ്ച്ചു കൊടുത്തിട്ടോ. ഇനി നമുക്ക് എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു പീസിൻ്റെ സൈഡ് ഭാഗം ഒന്ന് ചെറിയതാക്കിയിട്ട് മടക്കി അടിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ അതിന് മുമ്പായിട്ട് ഈ ഇതിൻ്റെ രണ്ട് ഇത് ഈ ഭാഗത്തൊരു കോർണർ വരുന്നുണ്ട് ഇവിടെ. ആ കോർണറിൻ്റെ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം മടക്കി തയ്ച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
രണ്ട് സൈഡിലുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, ദേ നമ്മൾ ഈ മുകളിൽ വെച്ച് കൊടുത്തേക്കണേൻ്റെ ഈ കോർണറിൽ ഇതിവിടെ ഒരു കട്ടിങ് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഈ ഒരു പീസിൻ്റെ സൈഡ് നല്ലോണം ഒന്ന് മടക്കിയിട്ട് ഒരു കാലിഞ്ച് തന്നെ മതി കേട്ടോ. മടക്കി ഇതേപോലെ മടക്കി നമുക്ക് എല്ലാ സൈഡും ഒന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് ഇവിടെ മടക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതിനാണ് ആ കോർണറിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ. എല്ലാ കോർണർ എത്തുമ്പോഴും നമ്മളൊന്ന് കുത്തി നിർത്താൻ, എന്നിട്ട് വേണം പിന്നെ ഉള്ള ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാൻ കേട്ടോ. ഒരു വശത്ത് നമ്മൾ ഇതേപോലെ മടക്കി തയ്ച്ചു കൊടുത്ത് ഇനി അടുത്ത വശം കൂടി നമുക്ക് മടക്കി തയ്ച്ചു കൊടുക്കാം. ഒരേ അളവിൽ തന്നെ മടക്കി തയ്ച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് വശത്തെ പീസുകളും ഇതേപോലെ മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ ഒരു പീസിൻ്റെ താഴെ കൂടി നമുക്കൊന്ന് ഒരു ലൈസ് വെച്ച് കൊടുക്കാം. അതിന് നമ്മളിത് ഇതേപോലത്തെ ഒരു ലൈസാണ് കേട്ടോ എടുത്തേക്കണത്. നൈറ്റിക്കൊക്കെ വെച്ച് കൊടുക്കുന്ന ലൈസ് നമുക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ ആയിട്ട് വെച്ച് കൊടുക്കാം. അതിന് ഈ പീസ് എടുക്കുക, എന്നിട്ട് ഈ പീസിൻ്റെ അടിയിൽ കൂടി ഇതേപോലെ വെക്കുക. എന്നിട്ട് അതിങ്ങനെ ഇതേപോലെ തയ്ച്ചു കൊടുക്കുക.
ഈ പീസ് വെച്ചിട്ട് ഈ ലൈസ് ഇതേപോലെ അടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ ഈ പീസിൻ്റെ മുകളിൽ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ ലൈസ് അവിടെ അറ്റാച്ച് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. കോർണറിലെത്തുമ്പോൾ ഒന്ന് കറക്റ്റാക്കിയൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുത്തി നിർത്തി നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരേ കോർണർ എത്തുമ്പോഴും കുത്തി നിർത്തുക. എന്നിട്ട് വേണം അടുത്ത വശത്തേക്ക് തയ്ച്ചു തുടങ്ങാൻ കേട്ടോ. ലൈസ് കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രദ്ധിച്ച് തയ്ക്കണം, അല്ലെങ്കിൽ ഒരേ കോർണർ വരുമ്പോഴും അതിൻ്റെ ഷേപ്പ് വ്യത്യാസം വരും. പിന്നെ അടുത്ത പീസിൻ്റെ അങ്ങനെ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഒരു സൈഡ് നമുക്ക് കഴിഞ്ഞ് ഇനി അടുത്ത സൈഡും കൂടി ചെയ്തിട്ട് ഈ ഒരു സൈഡും കൂടി ചെയ്തെടുത്താൽ നമ്മുടെ ലേസിൻ്റെ വർക്ക് കഴിഞ്ഞ്. നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് എന്നിട്ട് ഈ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് ഇതേപോലെ നേരെ ഈ പീസ് ഇടുക. എന്നിട്ട് നമുക്കിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. ഇതേപോലെ കണ്ട, ഇതേപോലെ കിട്ടും കഴുത്ത്. രണ്ട് വശം ഞാൻ വെച്ച് കാണിച്ചതേ.
കിട്ടും. ഇത് കണ്ട ഇതേപോലെ ഇരിക്കും നമ്മുടെ കഴുത്തിട്ടാണെങ്കിൽ. നമുക്കിനി ഈ ഒരു ഭാഗം ഒന്ന് ഇതുമ്മലേക്ക് പതിച്ചടിച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നമുക്ക് ഒരു സിബൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. കണ്ടോ, ഇപ്പോൾ ഈ ഒരു വശം ഇതേപോലെ തയ്ച്ചെടുത്ത് നമുക്കിനി അപ്പുറത്തെ വശവും തയ്ച്ചെടുക്കാം. കറക്റ്റായിട്ട് ചുളുക്കൊന്നുമില്ലാത്ത നിലക്ക് അതേപോലെ നമ്മൾ കൈവച്ച് പതിച്ച് വെച്ചിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്ത് ആ മെയിൻ പീസിലേക്ക് ചേർത്തി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അത് ശ്രദ്ധിക്കണം. അടിയിലെ പീസ് ഒട്ടും ചുളുക്കില്ലാണ്ട് തന്നെ തയ്ച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ഇത് കഴിഞ്ഞ് കണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നല്ലൊരു നെക്കാണ് നമുക്ക് കിട്ടണത്. ഇനി ഇതിൻ്റെ ഈ ഇവിടെ ഒന്നില്ലെങ്കിൽ നമുക്ക് പടി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് സിബ് വെച്ച് കൊടുക്കുക. എങ്ങനെയാണെങ്കിലും അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കണ്ട. ഇപ്പോൾ ഇതേപോലത്തെ ഒരു നല്ല അടിപൊളി നെക്ക് കിട്ടിയില്ലേ. അപ്പോൾ നല്ലൊരു നെക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സിബ് വെക്കണത് ഞാൻ ഇനി ഒരു വീഡിയോ ഇട്ട് കാണിക്കാം. ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കാണിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത്രയാണ് കാണിക്കണത്. ഇതിപ്പോൾ നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു നെക്കിൻ്റെ ഡിസൈനാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതേപോലെ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.